ഓ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ. അപ്പോൾ നമ്മളിന്നൊരു സിനിമ കാണാൻ പോവുകയാണ്, ടൊവിനോ തോമസിൻ്റെ. അപ്പോൾ എന്തായാലും സിനിമ കാണാൻ പോവാം. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ സിനിമ കാണാനായിട്ട് നമ്മളെ ന്യൂ തിയേറ്ററിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ARM ആണ് കാണാൻ പോകുന്നത്, ടൊവിനോ തോമസിൻ്റെ. എന്തായാലും നമ്മൾ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ, ന്യൂ തിയേറ്റർ ട്രിവാൻഡ്രം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ കണ്ടിട്ട് വരാം. ഓ ഗായ്സ്, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ കേട്ടോ. ഫസ്റ്റ് ഹാഫ് അടിപൊളി. ഇനി ബാക്കി സിനിമ കണ്ടിട്ട് വരാം. ഗായ്സ്, ഇവിടെ ഒരു അടിപൊളി കൊമ്പനാനയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഫസ്റ്റ് കണ്ട സിനിമ ഓർഡിനറിയാണ് കേട്ടോ. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ടിറങ്ങി. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി സിനിമ. നല്ല രസമുണ്ട് സിനിമ കാണാനായിട്ട്. ടൊവിനോയുടെ ആ ഒരു ഇതും ഒക്കെ നന്നായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം ഗായ്സ്, അടിപൊളി സിനിമ, എല്ലാവരും പോയി കാണുക. നല്ല സിനിമ ഗായ്സ്. ഓനെ ഒരു രക്ഷയില്ല കേട്ടോ ടൊവിനോ തോമസിൻ്റെ ARM. അല്ലെ, ഈ പുള്ളി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഇവിടെ ഒരു ട്വിസ്റ്റ് ഒരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പം എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും സിനിമ നല്ല സിനിമ, അടിപൊളി സിനിമ, ന്യൂ തിയേറ്ററിലായിരുന്നു. എന്തായാലും നമ്മളിനി പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
ഹായ് ഗായ്സ്, അങ്ങനെ ആദ്യമായിട്ട് ഞാൻ 3D കണ്ണാട വെച്ച് 3D cinema കണ്ടു ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനിപ്പോൾ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞാനും ഫ്രണ്ട്സും കൂടെ തന്നെ ഒരു സിനിമ കാണാൻ പോയി. ഗംഭീര സിനിമ, അടിപൊളി. ടൊവിനോ തോമസിൻ്റെ ഗൈസ് അജയന്റെ രണ്ടാം മോഷണം, അതാണ് ഫിലിം. എന്തായാലും കൊള്ളാം, നല്ല സിനിമയായിരുന്നു. ഓണത്തിനൊക്കെ പോയി കാണാൻ പറ്റിയ നല്ലൊരു സിനിമയായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക ഗൈസ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എന്താണ് ഗൈസ് ഓർഡർ ചെയ്തത്? റൊമാലിയുടെ പ്ലേറ്റ് ഷവർമ. എന്തായാലും കഴിച്ചിട്ട് കാണാം. നമ്മൾ പാലോടെത്തി. അപ്പോൾ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുക്കാം. ഗാലക്സിയിൽ നിന്നാണ് ഗൈസ് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും നാളെ തിരുവോണമാണ്, നമുക്ക് നാളെ കാണാം. Okay, bye.